ദേശീയപാതയിൽ ഇറങ്ങി വീണ്ടും കാട്ടാന. ചക്കക്കൊമ്പനാണ് വീണ്ടും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ തോണ്ടിമലയ്ക്ക് സമീപം ഇറങ്ങിയത്. 15 മിനിറ്റോളം ഗതാഗത തടസ്സവും സൃഷ്ടിച്ച ആന ഏലക്കാട്ടിലൂടെ ഇറങ്ങി 10 ഏക്കർ ഭാഗത്തേക്ക് മാറി.
ചക്കക്കൊമ്പൻ ചിന്നക്കനാൽ മേഖലയിൽ തുടർച്ചയായി പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായാണ് സമീപ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. തുടർച്ചയായി ജനവാസ മേഖലയ്ക്ക് സമീപത്താണ് ഇപ്പോൾ ചക്കക്കൊമ്പൻ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി ദേശീയപാതയിലെ തോണ്ടിമല ഭാഗത്താണ് ചക്കക്കൊമ്പൻ ഇറങ്ങിയത്. 15 മിനിറ്റോളം ഗതാഗതം തടസ്സപ്പെടുത്തിയ കൊമ്പൻ പിന്നീട് മേഖലയിൽ നിന്നും മാറി. ഈ സമയം നിരവധി വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും റോഡിലുണ്ടായിരുന്നു.
மேல இருந்துக்கா. ஐயோடா.
ஏ கவுசி, அங்க போ.
தெய்வமே ஏ.
തുടർന്ന് RRT സംഘം ആളുകൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. രാവിലെയും ചക്കക്കൊമ്പൻ ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയ്ക്ക് സമീപമാണ് തുടരുന്നത്. RRT സംഘം ആനകളെ നിരീക്ഷിച്ചു വരികയാണ്. News bureau, Udumbanchola.